തിളക്കമാർന്ന വിജയമാണ് നൽകിയത്. ഇത് ഞങ്ങളെ കൂടുതൽ ഉത്തരവാദിത്ത ബോധമുള്ളവരാക്കുന്നു. ഗൗരവത്തോടു കൂടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നല്ല ഭരണമുണ്ടാക്കി ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. ഒരു കാര്യം, നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ഉള്ളവർ ഒരേപോലെയാണ് ഞങ്ങൾക്ക് വോട്ട് ചെയ്യുന്നത്, ഒരേപോലെയാണ് വോട്ട് ചെയ്യുന്നത്. മലബാറിലും മധ്യ കേരളത്തിലും വിസ്മയകരമായ വിജയമുണ്ടായപ്പോൾ തെക്കൻ കേരളത്തിൽ കൊല്ലം ഉൾപ്പെടെ തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഒരുപാട് ചലനങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അതാണ് ഈ വിജയത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. എല്ലാ ഭാഗത്തും ഒരുപോലെ നിറഞ്ഞു നിന്ന വിജയമാണ്.
എവിടെ ഒരു ഞെട്ടലുണ്ടാക്കിയ വിജയമായിരുന്നു?
അല്ല, ഞങ്ങൾക്ക് ഞെട്ടലൊന്നും ഉണ്ടായിട്ടില്ല.
എന്നാൽ പോലും
ഞങ്ങളുടെ കണക്കൂട്ട് ഞങ്ങൾക്ക് മധ്യ കേരളത്തിൽ ഞങ്ങൾ വിചാരിച്ചതിനേക്കാൾ വലിയ വിജയമുണ്ട്. ഇപ്പൊ നമ്മൾ കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിൽ മധ്യ കേരളത്തിൽ, പിന്നെ കൊല്ലം ഞങ്ങൾക്ക് ജയിക്കാൻ സാധ്യതയുണ്ട് കോർപ്പറേഷൻ എന്നറിയാമായിരുന്നു, അത് ജയിച്ചു.
കോട്ടയം.
അപ്പൊ 3 കോർപ്പറേഷൻ ഉറപ്പായിരുന്നു. നാലാമത്തെ കോർപ്പറേഷന്റെ സാധ്യത ഞങ്ങൾ കൊല്ലത്ത് കണ്ടിരുന്നു. അതുപോലെ കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ചെറിയ വ്യത്യാസത്തിലാണ് കോർപ്പറേഷൻ പോയത്. ചെറിയ വ്യത്യാസം, ഒരു കോർപ്പറേഷനാണ് ആകെ LDFന് കിട്ടിയത്, ചെറിയ വ്യത്യാസത്തിൽ. അതെല്ലാം കൂടി ഏകദേശം ഒരു 125 വോട്ടിനാണ് ഞങ്ങളുടെ എല്ലാ സീറ്റുകളും കൂടി തോറ്റത്. ഒരു 125 വോട്ട് കൂടി ഉണ്ടായിരുന്നെങ്കിൽ കൊല്ലം കോർപ്പറേഷൻ കൂടി നമ്മൾ വരുമായിരുന്നു. അപ്പൊ പൂർണ്ണമായ ഒരു വിജയത്തിലേക്ക് തീർച്ചയായിട്ടും വരുമായിരുന്നു. തിരുവനന്തപുരം ജില്ലയിൽ കോർപ്പറേഷനിൽ നമ്മൾ ഇരട്ടിയായി, BJP ആണ് ഭരിക്കുന്നതെങ്കിലും റൂറൽ ഏരിയയിൽ ഞങ്ങൾ വലിയ തിരിച്ചുവരവ് പഞ്ചായത്തുകളിലേക്ക് ഉണ്ടായി. എല്ലാ ജില്ലകളിലും വലിയ വൻ വിജയം പഞ്ചായത്തുകളുണ്ടായി. 500-ലധികം പഞ്ചായത്തുകൾ കേരളത്തിൽ നേടുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ചരിത്ര വിജയമാണ്.